സാരംഗ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സാരംഗ്, ചെളി നിറഞ്ഞ വെള്ളമാണ്, സീറോ വിസിബിലിറ്റി ആണ്. ഇന്നും വലിയ പ്രശ്നങ്ങൾ അവിടെ തെരച്ചിൽ സംഘത്തിനുണ്ട്. ലോഹഭാഗം കണ്ടെത്തിയിരുന്നു, പക്ഷെ അത് മറ്റൊരു വാഹനത്തിൻ്റെതായിരിക്കാം എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് ഇപ്പോൾ തെരച്ചിൽ മുന്നോട്ട് പോകുന്നത്? ഒപ്പം കനത്ത മഴയും ഈയിടയ്ക്കുണ്ടായിരുന്നല്ലോ അവിടെ.
പൂജ, ഇപ്പോൾ അല്പസമയമായി ഷിരൂർ മേഖലയിലാകെ തന്നെ കനത്ത മഴ അനുഭവപ്പെടുന്നുണ്ട്. അത് ദൗത്യത്തിന് വലിയ വെല്ലുവിളിയും പലപ്പോഴായി ഉയർത്തുന്നുണ്ട്. നമ്മൾക്കിപ്പോൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. ഇത്തരത്തിൽ ഇവിടെ ഇപ്പോൾ NDRF സംഘവും അതുപോലെ തന്നെ നേവി സംഘമൊക്കെ തന്നെ ഇവിടെ നിന്ന് മടങ്ങുന്ന കാഴ്ച നമ്മൾക്ക് അല്പസമയം മുൻപ് കാണാൻ സാധിച്ചിരുന്നു. പുഴയിലിപ്പോൾ പൂർണ്ണമായും പുഴ കുത്തി ഒലിച്ചു വരുന്ന ഒരു അവസ്ഥയാണുള്ളത്. സീറോ വിസിബിലിറ്റിയാണ്. ഡൈവർമാർക്ക്, സ്കൂബ ഡൈവർമാർക്ക് പുഴയ്ക്ക് അടിയിലേക്ക് ഊളിയിട്ട് ഇറങ്ങാൻ കഴിയാത്ത ഒരവസ്ഥയുണ്ട്. തൊട്ടപ്പുറത്തും ഇപ്പുറത്തുമുള്ള കാഴ്ചകൾ പോലും കാണാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. ഇപ്പോൾ എന്തായാലും ഈശ്വർ മാൽപേ സംഘം ഇപ്പോഴും പുഴയിൽ നിന്ന് കരയിലേക്ക് കയറിയിട്ടില്ല. അവർ ക്രെയിൻ ഉപയോഗിച്ചുള്ള ദൗത്യത്തിന്റെ ഭാഗമായി തന്നെ പുഴയുടെ ആദ്യം രൂപപ്പെട്ട മൺകൂനയ്ക്കും പുഴയുടെ പുതുതായി രൂപപ്പെട്ട കരയ്ക്കുമിടയിൽ നിന്നുകൊണ്ടാണ് അവരിപ്പോൾ ആ ദൗത്യത്തിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒട്ടേറെ തരത്തിലുള്ള മരങ്ങൾ, തെങ്ങും കഴുങ്ങും അതുപോലെ തന്നെ പലതരത്തിലുള്ള പനകളടക്കമുള്ള പലതരം മരങ്ങളുടെ ഒരു അട്ടിക്കണക്കിന് മരങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ള രീതിയിലുള്ള വിവരങ്ങളാണ് ആദ്യം തന്നെ ആ ഒരു പ്രദേശങ്ങളിൽ പോയിന്റ് 2-ലും പോയിന്റ് 1-ലും ഡൈവ് ചെയ്ത ആളുകളൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ തരത്തിലുള്ള ചെറിയ രീതിയിലുള്ള മരങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഇവിടെ നിന്ന് മാറ്റാൻ നമുക്ക് ക്രെയിൻ ഉപയോഗിച്ച് സാധിക്കുന്നുണ്ട്. പക്ഷേ അതിന് താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ വലിയ തോതിൽ തന്നെ മണ്ണടരുകളാണുള്ളത്. അപ്പോൾ അതിനടിയിൽ ഒരു പക്ഷേ ലോറി ഉണ്ടാവുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ഇന്ന് ഈ പ്രദേശത്ത് നിന്ന് പലതവണയായി പലയിടങ്ങളിൽ നിന്നും വാഹനത്തിന്റെ ഇരുമ്പ് ഭാഗങ്ങൾ കണ്ടെത്താൻ, ലോഹഭാഗങ്ങൾ കണ്ടെത്താൻ വേണ്ടി സാധിച്ചിരുന്നു. പക്ഷേ അത് ഒന്നും അർജുൻ്റെ വാഹനത്തിൻ്റെതല്ല, അല്ലെങ്കിൽ മനാഫിൻ്റെ ഉടമസ്ഥതയിലുള്ള അർജുൻ ഓടിച്ചിരുന്ന ഭാരത് ബെൻസ് ട്രക്കിൻ്റെതല്ല എന്നുള്ളൊരു സ്ഥിരീകരണം മനാഫിന്റെ ഭാഗത്തുനിന്നും അദ്ദേഹത്തിന്റെ സഹോദരനായിട്ടുള്ള മുബീന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. ഒരു പക്ഷേ അത് മറ്റ് ടാങ്കർ ലോറിയുമായി ഒക്കെ തന്നെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ ഭാഗത്ത് നിന്ന്.
ശരി, സാരംഗാണ് അവിടെ നിന്ന് വിവരങ്ങൾ നൽകിയത്. എന്തായാലും കനത്ത മഴ ആ പ്രദേശത്തായിട്ട് ഉണ്ടായിരുന്നു. ആ വിധത്തിൽ പല പ്രശ്നങ്ങളും അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. സീറോ വിസിബിലിറ്റിയാണ്. ഇന്നും തെരച്ചിലുമായി ബന്ധപ്പെട്ട് കാര്യമായ പുരോഗതി ഇല്ല എന്നാണ്. എന്തായാലും തിങ്കളാഴ്ചയോടുകൂടി അവിടേക്ക് ഡ്രഡ്ജർ എത്തിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ അധികൃതർ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.